മച്ചാനെ, മല്ലു വർക്കറാണ്. കേരളത്തിലെ ഒരു ബാത്റൂമും ഞാൻ അലങ്കോലാക്കി എടുക്കാൻ ഞാൻ സമ്മതിക്കൂല. കാരണം അതിനാവശ്യമായ രണ്ട് സൈസിലെ രണ്ട് പ്രൊഡക്റ്റ് ഇവിടെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഭൂരിപക്ഷം വീടുകളിലെ ബാത്റൂമിലും ഓരോ സോപ്പ്, ആ ചകിരി, ഇതൊക്കെ ഇവിടെ ഉണ്ടാകുക. ആ വിൻഡോന്റെ നേരെ മേലെ, അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റിന്റെ ആ ബോക്സ് ഉണ്ടല്ലോ, അയിമ കൊണ്ടുപോയി വെക്കുക. അങ്ങനത്തെ ഓരോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു കഥ കയറും. അതിനൊക്കെ ഒരു കൂടിക്കാണ്ട് ഒരു സ്ഥലത്ത് ഫിറ്റ് ആക്കണ പരിപാടിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ബോക്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന്റെ ഫ്രണ്ടിൽ മിറർ ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഈ ഡോറാണ് തുറന്നാൽ ബ്രഷ് കാര്യങ്ങൾ, പേസ്റ്റ്, ഷാമ്പു ഒക്കെ കൊണ്ടുപോയി വെക്കുക. ഈ ഒരു ബാത്റൂം നമ്മൾ ഫിറ്റ് ആക്കി കഴിഞ്ഞാൽ ഇതിൽ ഫുള്ള് തട്ട് അവിടെയും ഇവിടെ ഉണ്ട്. ആ ഈ തട്ടിലൊക്കെ ഓരോരോ സാധനം വെച്ചാൽ നമുക്ക് എന്താ, എല്ലാം ഒരു കുടക്കീഴിൽ എന്നാകും. ഇതിന്റെ സൈസ് പറഞ്ഞാൽ ഇരുപത് ഇഞ്ച് ഹൈറ്റും പതിനെട്ട് ഇഞ്ച് വീതിയും. നമ്മൾ രണ്ട് ഐറ്റംസ് ആണ് കൊണ്ടുവന്നത്. രണ്ടാമത്തെ ഈ ബോക്സ് പറഞ്ഞാൽ പതിനെട്ട് ഇഞ്ച് ഹൈറ്റും പന്ത്രണ്ട് ഇഞ്ച് വീതിയിലാണ് ഉണ്ടാക്കിയത്. ഇത് തുറന്നാൽ ഇതേമാതിരി ഫുൾ സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ബ്രഷും കാര്യങ്ങളും വെക്കാം, തട്ടുണ്ട്, പേസ്റ്റ്, ഷാമ്പു ഒക്കെ വെക്കാൻ പറ്റിയ കോലത്തിൽ. പിന്നെ പറഞ്ഞാൽ ഇത് അലൂമിനിയം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇങ്ങനെ കേട് വരില്ല. ഇതിന്റെ ഡോറിന്റെ വിജാഗിരി പറഞ്ഞാൽ സ്റ്റീലാണ് ഈ സാധനം. അപ്പം നമുക്ക് തുരുമ്പ് പിടിക്കാന്നുള്ള പ്രശ്നമില്ല. അപ്പം അങ്ങനെ നമ്മൾ ബാത്റൂമിൽ വെക്കാൻ പറ്റിയ സെറ്റപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയത്. മച്ചാനെ, ഈ ചെറിയ ബോക്സിന് ആയിരത്തി അറുന്നൂറും വലിയ ബോക്സിന് രണ്ടായിരത്തി ഇരുന്നൂറുമാണ്. ഈ ബോക്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, ഒന്നെങ്കിൽ വാട്സപ്പ് ചെയ്യാം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി ഞങ്ങൾ ചെയ്തു തരുന്നതാണ്.